ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇൽ മുർസലീൻ. ഒരു കുട്ടിയുടെ തലയിൽ കൈവച്ചിട്ട് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് 21 വട്ടം ചൊല്ലി മന്ത്രിച്ചൂതിയാൽ ശൈത്താൻ്റെ ഷർറിൽ നിന്ന് കാക്കപ്പെടുമെന്നുള്ളതാണ്. ഏതാ ചെയ്യണതാ? എന്തിനും നമ്മളൊരു വാഹനം കയറുവാണെങ്കിൽ ബിസ്മില്ലാ റഹ്മാൻ റഹീം, ഒരു വീട്ടിലേക്ക് കയറുകയാണ് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, ഒരു വർത്താനം അങ്ങോട്ട് നമ്മൾ പറഞ്ഞു തുടങ്ങുകയാണെങ്കിലും ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, നമ്മളൊരു പാത്രം കഴുകുകയാണെങ്കിലും ഒരു വീട് അടിച്ചു വാരുകയാണെങ്കിലും ബിസ്മി ചൊല്ലി ബിസ്മിയിൽ തുടങ്ങാം. അതുപോലെ എന്ത് തന്നെ കാര്യമായാലും ഒരു പാത്രം അടച്ചു വെക്കുകയാണ്, മൂടി വെക്കുകയാണ്, ബിസ്മി. തുറക്കുമ്പോൾ ബിസ്മി, ഭക്ഷണം തിന്നുമ്പോൾ ബിസ്മി, വെള്ളം കുടിക്കുമ്പോൾ ബിസ്മി, എന്ന് വേണ്ട എന്ത് കാര്യത്തിനും ബിസ്മി, ഏതിനും ബിസ്മി, എല്ലാ കാര്യങ്ങൾക്കും ബിസ്മി ചൊല്ലുന്നത് വളരെ നല്ലതാണ്. നിസ്കരിക്കാൻ നിൽക്കണം, അള്ളാഹിനോടുള്ള സംഭാഷണത്തിൽ ആദ്യം ബിസ്മി പറഞ്ഞിട്ടാണ് തക്ബീറത്ത് കിട്ടുക. എല്ലാത്തിനും ബിസ്മി, എന്തിനും ഏതിനും ബിസ്മി, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ഏതിനും എവിടെയും എപ്പോഴും ഏത് കാര്യങ്ങൾക്കും എന്തിനും ഏതിനും ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. എല്ലാവരും ബിസ്മി ചൊല്ലി പാത്രമടക്കുവാനും പാത്രം മോറുമ്പോഴും പാത്രം അടച്ചു വെക്കുമ്പോഴും മൂടി വെക്കുമ്പോഴും ഡോറടക്കുമ്പോഴും തുറക്കുമ്പോഴും റൂമിലേക്ക് പ്രവേശിക്കുമ്പോഴും വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴും എല്ലാ കാര്യത്തിലേക്കും ബിസ്മി ചൊല്ലുക. വളരെയധികം പ്രതിഫലമുള്ളതാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും നല്ലത് ചിന്തിക്കുവാനും പറയാനും മനസ്സിലാക്കാനും കേൾക്കാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആദ്യം ബിസ്മി ബിസ്മി ബിസ്മി. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം കേട്ടോ. അപ്പോൾ എല്ലാവരോടും സ്നേഹത്തോടെ പറയുന്നു. ആരെങ്കിലും വെറുപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് തരിക. റമദാൻ എത്തി. മാലീഷ് മാഷാ അല്ലാഹ് തബാറക റഹ്മാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാന വബല്ലിഗ്നാ റമദാൻ. റമദാൻ എത്തി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടും സ്നേഹത്തോടെ പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ഒരു ബെല്ലൈക്കൺ മേടിക്കുക. എല്ലാവരോടും സ്നേഹത്തോടെ മഅസ്സലാമ. ബിസ്മി വാചെല്ലാം മറക്കണ്ട. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.